ഡോക്ടർ എസ് എസ് ലാൽ, ആരോഗ്യ വിദഗ്ധൻ, നമ്മളോടൊപ്പം ചേരുന്നു. ഡോക്ടർ എസ് എസ് ലാൽ, ഇത് ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോഴും ആരോഗ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണം റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട് എന്നതാണ്. അതിനെ പരിഹസിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ റിപ്പോർട്ടുകളെല്ലാം കൂടി ബൈൻഡ് ചെയ്തൊരു വലിയ റിപ്പോർട്ടായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് നൽകാൻ കഴിയും എന്നാണ്. അതിലേക്ക് ഒന്നുകൂടി എന്ന നിലയിലാണോ ഈ കോട്ടയത്തെ സംഭവത്തിന്മേലുള്ള അന്വേഷണവും കടക്കാൻ പോകുന്നത്? നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുണ്ട്, ഇതിൽ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെയാണ് ശരി. ഇത് ഈ മന്ത്രി വന്നതിന് ശേഷം എത്ര അന്വേഷണം നടന്നു എന്ന് അവർക്ക് തന്നെ അറിയാൻ സാധ്യതയില്ല. നമുക്കും ആർക്കും അറിഞ്ഞുകൂടാ. അന്വേഷണങ്ങളുടെ ഫലമെന്തായെന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇതൊരു ഒരു ആരോഗ്യവകുപ്പ് എങ്ങനെ ഭരിച്ചുകൂടാ എന്നുള്ളതിന് കൃത്യമായ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി. ഇതൊരു രാഷ്ട്രീയമായി പറയുന്നതല്ല. കാരണം ഇന്നലെ ഗോപിയോട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിവിടെ ഒരുപാട് സിസ്റ്റം പ്രശ്നങ്ങളുണ്ട്, നമുക്ക് പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇന്നും ആലോചിച്ച് നോക്കണം. ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ആരോഗ്യ വകുപ്പും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും അവർക്കാണ് ഭരിക്കേണ്ടത്. ഈ ആരോഗ്യമന്ത്രിമാരുടെ വൺ മാൻ ഷോയും അവർ ഈ കാര്യങ്ങൾ കയ്യിലെടുക്കുന്നത് തെറ്റാണ്. അവിടെ വരാം മന്ത്രിക്ക്, അത് മൊത്തത്തിൽ പ്രവർത്തനങ്ങൾക്ക് ഒരു ഊർജം നൽകും, കാര്യങ്ങൾ അന്വേഷിക്കാം. പക്ഷെ അവിടെ ആരും മരിച്ചിട്ടില്ലെന്ന് പ്രഖ്യാപിക്കാൻ മന്ത്രിക്ക് എന്ത് തെളിവാണ്, എന്ത് അധികാരമാണുള്ളത്? ഇവിടെയാണ് ഈ പ്രശ്നം. കോവിഡ് വന്നപ്പോൾ അതിനകത്ത് കള്ളക്കണക്ക്, കണക്ക് തെറ്റിച്ച് പറയുക എന്നുള്ളതാണ്. ഇപ്പോഴും അതാണ്. ഒരു മനുഷ്യൻ, ഞാനിപ്പോൾ ഇപ്പോഴും ഇത്രയും നേരം ഗോപിയുടെ ചർച്ചകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചിരുന്നത്, നമ്മുടെ വീട്ടിലൊരു കുടുംബാംഗമാണ് ഇപ്പോൾ മരിച്ചെങ്കിൽ നമുക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വീട്ടിലെ നൂറ് ശതമാനമാണ് നഷ്ടം. ഒരു അൻപത്തിമൂന്നുകാരി മരിച്ചിരിക്കുകയാണ്. ആശുപത്രി വെച്ചാണ് മരിക്കുന്നത്. ചികിത്സകൾക്കാണ് മനുഷ്യരെ ജീവൻ രക്ഷിക്കാണ് ആശുപത്രി പോകുന്നത്. അവിടെ ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ത് ധൈര്യത്തിൽ കേരളത്തിലെ ആശുപത്രികൾ, സർക്കാർ ആശുപത്രികൾ വരും. അപകടം പറ്റാം, അത് ഏത് സർക്കാർ ഇരുന്നാലും അപകടം പറ്റാം. സർക്കാർ ആശുപത്രിയിലും പ്രൈവറ്റ് ആശുപത്രികൾക്ക് അപകടം പറ്റാം. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവരങ്ങ് ഏറ്റെടുക്കുക. മന്ത്രിക്ക് എന്ത് പരിചയമാണല്ലോ ഒരു ബിൽഡിംഗ് തകർന്നു കഴിഞ്ഞാൽ അവിടെ ആളുണ്ടാവും ഇല്ലായിരിക്കും എന്നുള്ളത്. പക്ഷേ കൃത്യമായിട്ട് അവിടെ ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരുന്നിരിക്കും. കാരണം മന്ത്രി പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ പറയാൻ പറ്റില്ലല്ലോ, അത് പിന്നെ വേറെ നിയമ നടപടികളുണ്ടാവും. ഞാൻ പറയുന്നത് ഈ വിദ്യാഭ്യാസം, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പായാലും ആശുപത്രികളായാലും ആരോഗ്യവകുപ്പായാലും ഇത് ഇത് ഒരുപാട് വർഷത്തെ പരിചയമുള്ളവർക്ക് അവരെ ഇത് അനുവദിക്കുക ഭരിക്കാനായിട്ട്. ഇവർ രാഷ്ട്രീയ നേതൃത്വം കൊടുത്താൽ മതി. ഞാൻ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്ത ആളാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്, എനിക്കിതറിയാം. നമുക്ക് ഓരോ ഓരോ അപകടഘട്ടത്തിൽ അതിൻ്റെ പ്രോട്ടോകോൾസ് ഉണ്ട്.
അവിടുത്തെ സൂപ്രണ്ടും അവിടുത്തെ സേഫ്റ്റി ഉദ്യോഗസ്ഥരും അവരൊക്കെയാണ് ഇത് പറയേണ്ടത്. ഇപ്പോൾ മന്ത്രി അവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ഈ സർക്കാർ ഭരിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ എന്തെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്ക് പറയാൻ അഭിപ്രായ പ്രകടനത്തിനും ധൈര്യപ്പെടും. ഇതാണ് ഈ പറയുന്നത്. ഇത് ഈ അനാവശ്യമായിട്ട് മന്ത്രിമാർ ശരിക്കും ഭരിക്കുകയാണ്. ഇവരൊരു കോർഡിനേഷൻ, മന്ത്രിമാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഒരു അറേഞ്ച്മെൻറ്റാണ്. ഇന്നത്തെ മന്ത്രി നാളെ മന്ത്രിയാകണമെന്ന് തന്നെ ഇല്ല, അല്ലെങ്കിൽ ആയാലും ചിലപ്പോൾ വേറെ വകുപ്പിൻ്റെ ആയിരിക്കും. ഇതൊരു കോർഡിനേഷനാണ്, ഒരു താൽക്കാലിക ഉത്തരവാദിത്വമാണ്. മന്ത്രിയാകുമ്പോഴത്തേക്ക് മെഡിക്കൽ ഡിഗ്രിയോ പി എച്ച് ഡി ഒന്നും കിട്ടുന്നില്ല, എം ഡി ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇത് അവരെ ഒരു അവരുടെ നേതൃത്വം, അവരുടെ പാർട്ടി വന്നതുകൊണ്ട് ഒരു കോർഡിനേഷൻ റോളാണ്. ഇവർ കയറി എക്സ്പേർട്സ് ആകരുത്, അതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ ആരോഗ്യ മന്ത്രിയുടെ വീട് വളയുന്നൊക്കെ ഉണ്ട്, അവിടെ ലാത്തി ചാർജിൻ്റെ ലക്ഷണമൊക്കെ കാണുന്നു. അത് എന്താണ്, ആഭ്യന്തരമന്ത്രിയാണ് പോയി ലാത്തി ചാർജ് നടത്തുന്നത്? അതിന് ഉദ്യോഗസ്ഥരുണ്ട്, അല്ലെങ്കിൽ അവർ പോലീസ് തടയാനുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അതിനുള്ള നേതൃത്വമുണ്ട്. ഇത് ആരോഗ്യവകുപ്പിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടില്ല. ഇതാണ് പ്രശ്നം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീമാൻ അച്യുതാനന്ദനെ പ്രൈവറ്റ് ആശുപത്രി കിടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമൊരു സംഭവം ചെറുതായിട്ടുണ്ടായതാണ്. അത് വെറുതെ വ്യാപകമായിട്ട് പറയരുത്, ഇതൊക്കെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുകയാണെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ കോട്ടയത്ത് ബിൽഡിംഗ് ഇടിഞ്ഞ് വീഴുകയാണ്. ഗോപി ചോദിച്ച ചോദ്യം എനിക്കും ചോദിക്കാനുണ്ട്. ഇതെന്താണ് നമ്മൾ വീട് പാലുകാച്ചിന് വേണ്ടി ഇടുന്ന പോലെ, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ഒരാളുടെ ആളുടെ ഡേറ്റ് സൗകര്യത്തിനോ അല്ലെങ്കിൽ മുഹൂർത്തം നോക്കിയിട്ട് ചെയ്യേണ്ടതാണ് ആശുപത്രി. ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ ജീവിച്ചിട്ടുള്ളതാണ്. ഈ ആശുപത്രി ഉദ്ഘാടനവും പേര് കൊത്തിവെക്കലും നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നാണക്കേടാണ്. പലയിടത്തും ആശുപത്രി ഉദ്ഘാടനം തന്നെ കളിയാക്കപ്പെടും എവിടെയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ. കാരണം രോഗികൾ വരട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കുന്നത്. അപ്പോൾ മനുഷ്യരുടെ സഹജമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണവും രോഗാണുക്കൾ കാരണമൊക്കെ രോഗങ്ങളുണ്ട്. മനുഷ്യരുടെ നിവൃത്തിയില്ലായ്കയാണ് ആശുപത്രി. ഞാനിപ്പോൾ ഒരു ചികിത്സയിലാണ്, ഒന്ന് വീണ് കാല് ഒരു ഫ്രാക്ചർ ഉണ്ടായിട്ട്. അപ്പോൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ ഏറ്റവും നിവൃത്തികെട്ട അവസ്ഥയാണ് രോഗാവസ്ഥ എന്ന് പറയുന്നത്. അന്നേരം സാന്ത്വനവും സംരക്ഷണവും സുരക്ഷിതത്വമാണ് ആവശ്യം. അത് പ്രദാനം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും ധനിക രാജ്യവും സംസ്ഥാനമൊന്നുമല്ല, ദരിദ്ര സംസ്ഥാനമാണ്. നമുക്ക് പ്രശ്നമുണ്ട്, പ്രശ്നങ്ങൾ അംഗീകരിക്കണം. നമുക്ക് പ്രശ്നമുണ്ടെന്ന് സമ്മതിക്കണം. നമ്മുടെ കുട്ടി പരീക്ഷയ്ക്ക് തോക്കുമ്പോൾ അവൻ ക്ലാസ്സിൽ ഫസ്റ്റാണെന്ന് നാട്ടുകാരോട് പറഞ്ഞാൽ എന്ത് പറ്റും? ഇതാണ് സംഭവിക്കുന്നത്. ആ കുട്ടിയും പഠിക്കില്ല, വേറെ ആരും പഠിപ്പിക്കാൻ ശ്രമിക്കുകയില്ല. നമുക്ക് പ്രശ്നങ്ങളുണ്ട്. അത് ഇടത് പ്രശ്നമോ വലത് പ്രശ്നമോ ഒന്നുമില്ല. ആശുപത്രി പോകണ രോഗിക്ക് ഇടതോ വലതോ ഉണ്ടോ? രോഗാണുക്കൾക്ക് സി പി എമ്മും കോൺഗ്രസും ഉണ്ടോ? പാവപ്പെട്ട മനുഷ്യരാണ്. അത് ഈ മന്ത്രിമാരിൽ കയറി ഈ ഭരണമൊന്ന് അവസാനിപ്പിച്ചാൽ മതി. ഇവർ കാര്യങ്ങൾ നടത്താൻ കോർഡിനേഷൻ നടത്തിയാൽ മതി. പിന്നെ ഇതെല്ലാം ശരിയാണെന്നൊരു ധാരണ പരത്തരുത്. നമുക്കും സത്യം പറഞ്ഞാൽ പറയുമ്പോൾ വിഷമമാണ്. കാരണം ഇത് കേൾക്കുന്ന ഒരാൾ അടുത്തൊരു പാവപ്പെട്ടവനോട് പേടിച്ച് അവിടെ പോകാതിരിക്കരുത്. ഇനി കെട്ടിടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉദ്ഘാടനം നടത്തണം. ഇതെന്തിനാണ് ഇത്രയും വലിയ മാമാങ്കം?
എവിടെയായാലും ആശുപത്രി കെട്ടിടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ടാണ്, അല്ലാതെ ഏതെങ്കിലും മന്ത്രി ഒന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് രോഗികളെല്ലാം കൂടെ ലോഡ് ചെയ്ത് അവിടെ കൊണ്ട് കിടത്തുകയല്ലേ ചെയ്യുന്നത്.
അല്ല ഡോക്ടർ, അത് ഡോക്ടർ പറഞ്ഞതുപോലെ ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ഡോക്ടർ, അതായത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് റിപ്പോർട്ട് വന്നതാണ്.
ഭേദപ്പെട്ട സ്ഥലങ്ങൾ ഭേദപ്പെട്ട
അതിനെ തുടർന്നാണ് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചതും. ഇനി അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇപ്പോൾ മന്ത്രിമാർ പറഞ്ഞത് കഴിഞ്ഞ മുപ്പതാം തീയതി അവർ യോഗം ചേർന്നു, ഈ ജൂലൈ അവസാനത്തോടു കൂടി ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാമെന്ന് തീരുമാനിച്ചതാണ്. അത് ശരി, അങ്ങനെയാണ് തീരുമാനമെങ്കിൽ അവിടേക്ക് ഒരാളും പോകുന്നില്ല, അതൊരു അപകട മേഖലയാണ്, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ആരും പോകരുത് എന്നതെങ്കിലും ഉറപ്പുവരുത്താൻ അധികാരികൾക്ക് കഴിയണ്ടേ? അതിനുശേഷം അപകടം നടന്ന ഉടനെ മന്ത്രിമാർ പ്രഖ്യാപിക്കുന്നു ഇത് പഴയ കെട്ടിടം, ഉറപ്പ് ആരും പോകാത്ത കെട്ടിടം, ആരും അതിനടിയിൽ കുടുങ്ങിക്കിടക്കില്ല എന്ന്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇൻസെൻസിറ്റിവിറ്റി, സാധാരണക്കാരുടെ ജനങ്ങളുടെ ജീവിതത്തോടുള്ള അതിനോട് ചേർന്ന് നിൽക്കാത്ത, അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്ന, അതിനെ ഒട്ടും തന്നെ പരിഗണിക്കാത്തൊരു സമീപനം, ഇത് മാറണം. അത് ഏത് രാഷ്ട്രീയ നേതൃത്വമാണ്, ഏത് മന്ത്രിയാണെന്നുള്ളതല്ല. ഇതിപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിന്റെ നൂറ് ശതമാനമാണ് അവരുടെ നഷ്ടം. ആ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ബിന്ദുവിൻ്റെ മകൻ പറഞ്ഞത് അമ്മ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, അമ്മയുടെ ജീവൻ വെച്ചിട്ട് എൻ്റെ ജീവൻ എടുത്തോട്ടെ എന്നാണ്. അവരോടൊക്കെ എന്ത് മറുപടിയാണ് ഈ സംവിധാനങ്ങൾക്ക് പറയാൻ പറ്റുക ഡോക്ടർ?
സത്യമാണ്. ഞാനിത് കണ്ടപ്പോൾ കെട്ടിടിഞ്ഞ് വീഴുന്ന ടെലിവിഷനിൽ നിന്നാണ് അറിഞ്ഞത്. ഞാൻ നോക്കുന്നത് എന്തെങ്കിലും ആർക്കെങ്കിലും അപകടം പറ്റിയോ, പറ്റാതിരിക്കട്ടെ, ഒന്നും പറ്റാതിരിക്കട്ടെ. പരിചയക്കാരുള്ള സ്ഥലമാണ്, പരിചയക്കാരുള്ള സ്ഥാപനമാണ്, ഡോ പരിചയമുള്ള ഡോക്ടർമാരുള്ള സ്ഥലമാണ്, ആർക്കും എന്ത് സംഭവിക്കും. അപ്പോൾ ഓരോ നിമിഷം മനസ്സിലാഗ്രഹിച്ച് ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണം ആശുപത്രികൾ. പക്ഷേ അവിടെ സ്വാഭാവികമായിട്ട് നടക്കേണ്ടിയിരുന്ന തെരച്ചിൽ പ്രക്രിയകളൊക്കെ ഇവർ തടസ്സപ്പെടുത്തിക്കുന്നു. ഇങ്ങനെ ചെയ്യരുത്. ഞാനത് ഒരു ഡോക്ടർ നിലയ്ക്കും മനുഷ്യ നിലയ്ക്കും പറയുകയാണ്. രാഷ്ട്രീയം ഇതിനകത്ത് തീരെ ഞാൻ ഈ പറയുന്ന അഭിപ്രായത്തിന് നമ്മൾ ഈ പ്രവർ ഫയർഫോഴ്സിൻ്റെ തീ പിടിച്ചു കഴിഞ്ഞാൽ ആഭ്യന്തരമന്ത്രിയാണ് തീ അണയ്ക്കാൻ പോകുന്നത്, അല്ലെ? അവിടെ തീ വേണ്ട. ഇതെന്തിനാണ് ഈ സാങ്കേതിക കാര്യങ്ങൾ ഇടപെടുന്നത്? അവിടെ ഫയർഫോഴ്സും പോലീസും ഡോക്ടർമാരും അവിടുത്തെ സൂപ്രണ്ടും എല്ലാം കൂടെ തീരുമാനിക്കേണ്ടിയിരുന്നൊരു കാര്യമാണ്. അവിടെ മൈക്ക് വെച്ച് അനൗൺസ്മെൻറ്റ് നടത്തണമായിരുന്നു ആരെങ്കിലും കാണാതുണ്ടോ എന്ന്. ഇത് മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആൾക്ക് അവിടെ പറയാൻ പറ്റൂ? ഈ കൾച്ചർ മാറിയേ പറ്റുള്ളൂ. നമ്മൾ ഈ ആളുകൾ ഇത്രയും ഭരിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ മന്ത്രിസഭ ഇല്ലാത്തപ്പോഴും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ ഗവർണർ ഭരണകാലത്ത് ആശുപത്രികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഭരിച്ചാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ അനാവശ്യമായ വാശി പിടിക്കലും രാഷ്ട്രീയം കലർത്തലും. എനിക്ക് ഞാൻ ആലോചിക്കുകയാണ്, പരിചയമുള്ള ആരും ഉണ്ടായിരിക്കരുതെന്ന് മനസ്സിലാഗ്രഹിക്കുകയാണ്. സുഹൃത്തുക്കളുണ്ട്, ഞാൻ പഠിപ്പിച്ചവരുണ്ട്. അപ്പോഴത്തേക്ക് മന്ത്രി അവിടെ നിന്ന് പറയുകയാണ് ഞങ്ങൾ കിഫ്ബി അതുകൊണ്ടുവന്നു. ഒരു ഒരു കെട്ടിടം തകർന്നെടുത്ത് നിന്ന് എത്ര നിഷ്കരുണമായിട്ടാണ് ഒരു മന്ത്രിക്ക്. ഒരുപക്ഷെ മന്ത്രിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെ നിയ നിർബന്ധിക്കുകയായിരിക്കും. അവർ നല്ലൊരു സ്ത്രീ ആയിരിക്കും ആണ്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ബോധമുള്ള ഒരാളാണ്. പക്ഷേ അവരെ കൊണ്ട് പറയിക്കുന്നതാണ്.